ജല അതോറിറ്റിയുടെ അനാസ്ഥ മൂലം പാലക്കാട് ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണ്. മരപ്പണി തൊഴിലാളി സുധാകരനാണ് കുടിവെള്ള പൈപ്പിടാനായി ജല അതോറിറ്റി കുഴിച്ച് മൂടാതെയിട്ട കുഴിയിൽ വീണ് മരിച്ചത്. മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരുന്നില്ല, ഇതും വിനയായി. ബുധനാഴ്ച വൈകിട്ട് ഏഴേകാലോടെ ചുണ്ണാമ്പത്തറ റോഡിലാണ് സംഭവം. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു. ഇരുപത് മിനിറ്റോളം റോഡരികിൽ പരിക്കേറ്റ് കിടന്നയാളെ നാട്ടുകാരാണ് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. Palakkad town north police inquest നടത്തി. ബുധനാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് സുധാകരൻ വണ്ടിയെടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പേരക്കുട്ടികൾക്ക് ബിരിയാണി വാങ്ങാനായിട്ടായിരുന്നു മുത്തച്ഛന്റെ ആ യാത്ര. ഒരാഴ്ച മുൻപ് വീട്ടിൽ വന്ന കൊടുവായൂരുള്ള മകളും കുട്ടികളും വ്യാഴാഴ്ച തിരിച്ചു പോകാനിരിക്കുകയായിരുന്നു. രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് വിക്ടോറിയ കോളേജ് പരിസരത്തിനടുത്തെത്തിയപ്പോഴായിരുന്നു സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ കുഴിയിൽ വീണത്. തൊട്ടടുത്തുള്ള ഇലക്ട്രോണിക് കടയിലെ ജോലിക്കാരനായ മനോജാണ് സംഭവം കണ്ട് ആളുകളെ കൂട്ടി ഓട്ടോറിക്ഷയിൽ കയറ്റി ജില്ലാ ആശുപത്രിയിലേക്ക് അയച്ചത്. ജില്ലാ ആശുപത്രിയിൽ നിന്ന് സുധാകരനെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അപകടം നടന്നതിന് ശേഷവും ഹെൽമറ്റ് തലയിൽ നിന്നും വേർപെട്ടിട്ടുണ്ടായിരുന്നില്ല എന്നും രക്തം വാർന്നൊലിക്കുന്നുണ്ടായിരുന്നുവെന്നും മനോജ് പറയുന്നു. അപകട സ്ഥലത്ത് വളരെ വേദനയുണ്ടാക്കിയ ഒരു കാഴ്ചയുണ്ടായിരുന്നു. അപകടത്തിന്റെ ബാക്കിയായി പേരക്കുട്ടികൾക്ക് ബിരിയാണി വാങ്ങാൻ കൊണ്ടുപോയ പാത്രവും വാഹനത്തിലുണ്ടായിരുന്നു. സുധാകരൻ തിരിച്ചു വരുന്നതും കാത്തിരുന്ന കുടുംബാംഗങ്ങൾക്ക് ഏഴ് പതിനഞ്ചോടെയാണ് സുധാകരൻ അപകടത്തിൽപ്പെട്ടു എന്ന വിവരമറിയിച്ച് ഫോൺ വരുന്നത്. സുധാകരന്റെ അപ്രതീക്ഷിത വിടവാങ്ങലിൽ വീട്ടുകാരെ പോലെ പരിസരവാസികളും സുഹൃത്തുക്കളുമൊക്കെ ഞെട്ടലാണ്. നാട്ടിലെ പ്രധാന തച്ചുശാസ്ത്ര വിദഗ്ധനെയാണ് നാടിന് നഷ്ടമായത്. അറുപത്തിയഞ്ച് വയസ്സിലും ഉന്മേഷവാനായ നാട്ടുകാര്യങ്ങളിലും ക്ഷേത്രകാര്യങ്ങളിലും ഇടപെട്ടിരുന്ന ആളാണ്. കൊത്തുപണിയിൽ വൈദഗ്ധ്യം നേടിയ സുധാകരൻ വടക്കന്തറ ശ്രീരാമപുരം വിഷ്ണു ക്ഷേത്രത്തിൽ രണ്ടായിരത്തി എട്ടിലെ കുംഭാഭിഷേകവുമായി ബന്ധപ്പെട്ട ജോലിയിൽ സജീവമായിരുന്നു. പുത്തൂർ പടിഞ്ഞാറെ വീട്ടിലെ അംഗമാണ് സുധാകരൻ. പതിനെട്ട് വർഷം മുൻപാണ് വടക്കാന്തറ മനക്കൽ തൊടിയിൽ താമസം തുടങ്ങിയത്. റോഡരികിലെ കുഴിയിൽ വീണ സ്കൂട്ടർ യാത്രികനായ സുധാകരൻ മരിച്ചത് അധികൃതരുടെ ഉദാസീനത മൂലമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. കുഴി മൂടേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമല്ല എന്ന് പറഞ്ഞ് ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ തലയൂരുമ്പോൾ ബലിയാടാകുന്നത് സാധാരണക്കാരാണ്. ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് കെട്ടിടത്തിലേക്ക് കുടിവെള്ള കണക്ഷൻ എടുക്കുന്നതിനായാണ് റോഡരിക് കുഴിച്ചത് എന്നും കുഴിയെടുത്ത ഉപഭോക്താക്കളാണ് മൂടാൻ നടപടിയെടുക്കേണ്ടത് എന്നുമാണ് ജല അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്ന സമയത്ത് വടക്കന്തറയിലെ വീട്ടിൽ നിന്ന് ഭക്ഷണം വാങ്ങാനായി വിക്ടോറിയ കോളേജ് ഭാഗത്തുള്ള ഹോട്ടലിലേക്ക് സ്കൂട്ടറിൽ വരികയായിരുന്നു സുധാകരൻ. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന്റെ പുതിയ കെട്ടിടത്തിനടുത്ത് മതിലിനോട് ചേർന്ന് റോഡരികിലുണ്ടായിരുന്ന കുഴിയിലാണ് സ്കൂട്ടർ വീണത്. കുഴിയിൽ നിന്ന് തെറിച്ച സ്കൂട്ടർ റോഡരികിലെ തൂണിൽ ഇടിച്ച് മറിഞ്ഞു. തെറിച്ചു വീണ സുധാകരന്റെ തല റോഡരികിലുണ്ടായിരുന്ന കരിങ്കല്ലിൽ ഇടിച്ചു. ഹെൽമറ്റ് ധരിച്ചിരുന്നിട്ടും തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു. ആദ്യം ജില്ലാ ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും സുധാകരനെ രക്ഷിക്കാനായില്ല. കുഴിയിൽ വെള്ളം നിറഞ്ഞു കിടന്നതും മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാത്തതുമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. കുറച്ചുകാലം മുൻപ് ടാർ ചെയ്ത റോഡരികിലെ കുഴി വാഹനയാത്രികരുടെ ശ്രദ്ധയിൽപ്പെടാത്ത നിലയിലാണ്. കുഴി മൂടണമെന്നാവശ്യപ്പെട്ട് ജല അതോറിറ്റിക്ക് മൂന്ന് മാസം മുൻപ് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ല എന്ന് സമീപവാസികൾ പറഞ്ഞു. മഴക്കാലമാണ്, കുഴികൾ മൂടിയില്ലെങ്കിൽ ഇതുപോലെ ഇനിയും ജീവനുകൾ പൊലിയും. ജാഗ്രത. News desk Karma News.